കെ ബി ഗണേഷ് കുമാറിനെയും രാമചന്ദ്രൻ കടന്നപ്പള്ളിയെയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്നതിനായുള്ള മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അംഗീകാരം നൽകി. നിയുക്ത മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ഈ മാസം 29-ന് വൈകിട്ട് 4 മണിക്ക് രാജ്ഭവനിൽ നടക്കും. കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ചേർന്നുണ്ട്. ശാലിനി, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഇന്നലെയാണ് രണ്ട് മന്ത്രിമാർ രാജി വെച്ചിട്ടുള്ളത്. ഈ രണ്ട് മന്ത്രിമാരും ഔദ്യോഗികമായി രാജിക്കത്ത് മുഖ്യമന്ത്രിക്ക് നൽകുകയും മുഖ്യമന്ത്രി ഇത് രാജ്ഭവനിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രിമാരായ ആന്റണി രാജുവിന്റെയും അഹമ്മദ് ദേവർകോവിലിന്റെയും രാജി സ്വീകരിച്ചെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി രാജ്ഭവൻ അറിയിക്കുന്നത്. ഒപ്പം തന്നെ നിയുക്ത മന്ത്രിമാരായിട്ടുള്ള കെ ബി ഗണേഷ് കുമാറിനെയും കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും ഔദ്യോഗികമായിട്ടുള്ള സത്യപ്രതിജ്ഞ ചടങ്ങുകൾക്കും ഒപ്പം തന്നെ ഇവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിച്ചതായും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഓഫീസ് രാജ്ഭവൻ അറിയിച്ചിട്ടുണ്ട്. അവരുടെ സത്യപ്രതിജ്ഞ സംബന്ധിച്ച ഔദ്യോഗികമായ തീയതിയും രാജ്ഭവൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ മാസം 29-ന് വൈകിട്ട് 4 മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത്. രാജ്ഭവനിൽ വെച്ചിട്ടായിരിക്കും പ്രത്യേകമായി ഇരു മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. നിലവിൽ ഡൽഹിയിലും യുപിയിലും സന്ദർശനത്തിനായി പോയിട്ടുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ 28-ാം തീയതിയോടുകൂടി തിരികെ രാജ്ഭവനിലെത്തും. അതിനുശേഷമായിരിക്കും നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുക. ഒപ്പം തന്നെ ഈ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശവും ഒപ്പം തന്നെ കത്തും ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കായുള്ള ഒരുക്കങ്ങളും രാജ്ഭവനിൽ നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ശാലിനിയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.